നല്ല സിനിമയാണ്, നല്ലൊരു മെസ്സേജൊക്കെ ഉണ്ട്.
അടിപൊളി അടിപൊളി, നല്ല സിനിമയുണ്ട്. ഇപ്പോഴത്തെ ആവശ്യമാണത്, കാര്യമാണത്.
നല്ല മെസ്സേജ്, നല്ല സിനിമ. അരുൺ വൈഗയുടെ നല്ല ഇഷ്ടമായി, നല്ല നല്ല ഫിലിം.
നല്ല സിനിമയാണ്. നമ്മളെ കേരളത്തിലെ കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്ന നല്ലൊരു മെസ്സേജായിരുന്നു. നല്ല സിനിമ, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
നല്ല പടമാണ്.
എങ്ങനെ ഇഷ്ടമായോ?
നല്ല നല്ല പടമാണ്. എല്ലാവരും ഫാമിലിയായിട്ട് കാണാൻ പറ്റിയൊരു മൂവിയാണ്. എല്ലാവരും പോയി കാണണം. ഇത് വളരെ കാലങ്ങൾക്ക് ശേഷം നല്ലൊരു ഫാമിലി മൂവി കാണാൻ സാധിച്ചത്.
ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും കാണേണ്ട പടമാണ്. നമ്മളെ നാട്ടിൽ ഇപ്പം നടന്നു വരുന്ന ഒരു അമ്മയെ അച്ഛനെയൊക്കെ ഉപേക്ഷിച്ച് വിദേശ രാജ്യത്ത് പോയി കഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് വേണ്ട, അച്ഛനും അമ്മയ്ക്കും കൊടുക്കേണ്ട കെയർ കൊടുത്ത് ഈ നാട്ടിൽ തന്നെ ജോലി ചെയ്യണം എന്ന് ചെയ്ത് അവരെ നോക്കാൻ പറ്റുമെന്നുള്ള ഒരു മെസ്സേജാണ് ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു മൂവിയാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു മകളും ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
സിനിമ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ആക്ച്വലി പേഴ്സണലി ഭയങ്കര കണക്ട് ആയിട്ടുള്ള മൂവിയാണ്. ആക്ച്വലി ഷോ കഴിഞ്ഞിറങ്ങിയപ്പം എല്ലാവരുടെയും മുഖം കണ്ടപ്പം എല്ലാവരും ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്തു എന്ന് മനസ്സിലായി. ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ സ്ക്രീനിൽ കാണുമ്പം പിന്നെ ഓരോ സീക്വൻസസ് ഒക്കെ കാണുമ്പോൾ ഞങ്ങൾ തന്നെ ഭയങ്കര ഇമോഷണൽ. കുറേ സ്ഥലത്ത് ഞങ്ങളുടെ തന്നെ കണ്ണു നിറഞ്ഞു. നാട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇത് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആണെന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പോൾ അബ്രോഡ് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. നാട്ടിൽ നിന്നാലും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നൊരു സ്റ്റോറിയാണിത്. അപ്പം പേരൻസും യൂത്തും എല്ലാവരും ഇത് പോയി കാണേണ്ട മസ്റ്റ് വാച്ച് മൂവിയാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക മൂവി കണ്ട്.
ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സത്യമായിട്ട്. ഒത്തിരി സന്തോഷമുണ്ട്. നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസാണ് എല്ലായിടത്തു നിന്നും ഇപ്പോൾ കിട്ടുന്നത്. ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും നല്ലതെന്ന് പറഞ്ഞു. നമ്മൾ വലിയൊരു സബ്ജക്റ്റാണ് മുന്നോട്ട് വെക്കുന്നത്, ഇപ്പോൾ സൊസൈറ്റി നേരിടുന്നത്. അതിന് നല്ലൊരു റെസ്പോൺസ് എല്ലാവരും കണ്ട് അത് മനസ്സിലാക്കി. നമ്മൾ കുറച്ച് പുതുമുഖങ്ങളൊക്കെയാണ് കൂടുതലും ചെയ്തേക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കാണുക പടം.
ഫീൽ ഗുഡ് മൂവി, രാഷ്ട്രീയം കലർന്ന് രാഷ്ട്രീയം കടന്നൊരു സിനിമ. അതേപോലെ നമ്മുടെ നാട്ടിലിപ്പോൾ നാട് കിടക്കുന്ന പറഞ്ഞ പോലെ ഇനി ചെറുപ്പക്കാരുണ്ടല്ലോ, ഞങ്ങളെപ്പോലെ കിളവന്മാരെ ഉണ്ടാവുള്ളൂ പോരെ. ഇത് കൂടുതലൊന്നും പറയാനില്ല. നല്ല മൂവി, ഫാമിലി കണ്ടിരിക്കേണ്ട ഒരു മൂവി. ഒരു അച്ഛൻ മകൻ ബന്ധം കൽബിലും ഉണ്ടായിരുന്നു അങ്ങനത്തെ ഒരു സിദ്ദിഖ് സാറിനായിട്ടൊരു കോംബോ. എന്താ പറയുക, സിനിമയിൽ മാത്രം കാണാൻ കിട്ടുന്നൊരു നല്ലൊരു അച്ഛൻ മകൻ കോംബോ. ഞാൻ റിയൽ ലൈഫിൽ കണ്ടിട്ടില്ല, പക്ഷെ സിനിമയിൽ എന്താണെന്നറിയില്ല, സിനിമയിൽ മാത്രം ഇങ്ങനത്തെ ഒരു അച്ഛൻ മകനെ കിട്ടണ അമ്മ മകൻ. നല്ല മൂവിയാണ്, എന്തായാലും കൊള്ളാം. ഫീൽ ഗുഡ് മൂവിയാണ്, വന്ന് കാണുക. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് കൂടുതലും.
നല്ല അടിപൊളിയായിരുന്നു മൂവി, കൊള്ളാം, ഹിറ്റാവട്ടെ. ഓ ആ എല്ലാവരുടെയും അരുൺ വൈഗ സാറിൻ്റെ മൂവിയല്ലേ, ഞാനും ഉണ്ട് ഇതിൽ, നല്ലൊരു കഥാപാത്രം മിനിസ്റ്ററായിട്ടുണ്ട്. പിന്നെ പറഞ്ഞല്ലോ, യൂത്ത് പുതിയ തലമുറകൾക്ക് നല്ലൊരു മെസ്സേജാണ്. അടിപൊളി മൂവി. എന്തായാലും ഓരോ സീനും കാണുമ്പോൾ സൂപ്പർ, ഒന്നും പറയാനില്ല. ഇൻസ്പയർ ആണ്, എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ഈ വരുന്ന തലമുറകൾക്ക് നല്ലൊരു പ്രചോദനമാണ്. നല്ല നല്ല മൂവി, അടിപൊളി, സൂപ്പർ.
അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ യൂത്തുകൾക്കും കിട്ടാവുന്ന നല്ലൊരു മെസ്സേജാണ് ഈ മൂവി കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you. അതെ അതെ.
തിയേറ്ററിൽ കണ്ടപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദിവസമാണ്, ഏറ്റവും സ്പെഷ്യലായൊരു ദിവസമാണ് ഇന്ന്. അറിയത്തില്ല എൻ്റെ സന്തോഷം എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. ഫസ്റ്റ് സിനിമയിൽ തന്നെ ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയ സന്തോഷം. Thank you. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണും.
നല്ല മൂവിയായിരുന്നു. യൂത്തിന് വേണ്ടിയിട്ടെന്നല്ല, നമ്മുടെ നാടിന് വേണ്ടിയിട്ടും കൂടെയുള്ളൊരു പടമാണ്. ഒരു അച്ഛൻ്റെ മോൻ്റെയൊക്കെ കഥ നന്നായിട്ട് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. നല്ല സ്റ്റോറിയായിരുന്നു, കണ്ടിരിക്കാനും നല്ലതായിരുന്നു. മേക്കിംഗ് ഗുഡ്, മേക്കിംഗ് നല്ല രസമുണ്ടായിരുന്നു. അതിൽ പേരറിയില്ല ആർട്ടിസ്റ്റിൻ്റെ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാന്ന് തോന്നുന്നു ആ കുട്ടി ചെയ്യണത്. ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു. അത് ഭയങ്കരമായിട്ട് പിടിച്ചിരുത്തി. ആ ഒരു സീൻ നന്നായിട്ട് ചെയ്തു.
രഞ്ജിത്തിന്റെ കൽബ് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഫുള്ളുള്ളൊരു സിനിമയാണ്. അപ്പൊ രഞ്ജിത്തിന് കൽബെന്ന് എത്രത്തോളം മാറ്റമുണ്ട് ഈ സിനിമയിൽ?
പുള്ളി ആസ് യൂഷ്വൽ നന്നായിട്ട് പെർഫോം ചെയ്തു. നല്ല, എന്താ പറയുക, നമുക്ക് എൻജോയ് ചെയ്തു. നൈസ്, കൊള്ളായിരുന്നു.
നല്ല മൂവിയായിരുന്നു. അതായത് ഇപ്പോഴത്തെ യൂത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മൂവി എന്ന് പറഞ്ഞ പോലെ. കാരണം ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിലും കേരളത്തിലും ഏറ്റവും കൂടുതലുള്ളത് ഈ യുവാക്കളാണ്. യുവാക്കളുടെ ഒരു എന്താ പറയുക, ഒരു അസ്ഥിരത, അവർക്ക് പുറത്തേക്ക് പോകാനുള്ള കൂടുതൽ പേര്, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു മൂവിയാണ്. കുടുംബക്കാരോടുള്ളൊരു ആത്മബന്ധം അതൊക്കെ കാണിക്കുന്ന ഒരു മൂവി. ഒരു നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല പാട്ടുകളും ഒക്കെ ആയിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൽ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയൊരു മൂവിയുടെ ചെറിയൊരു ഭാഗമാകാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും പോയി കാണാം.
എല്ലാവരും കൂടെ സിനിമ കണ്ടിട്ട്
ഓ, വളരെ സന്തോഷം തോന്നി. അടിപൊളി. ഒരുപാട് സുഹൃത്തുക്കൾ ചെയ്ത സിനിമയാണ്. എന്നുവെച്ചാൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കുറേ ആൾക്കാർ പറയാൻ പറ്റാതെ മനസ്സിൽ വെക്കുന്ന പല കാര്യങ്ങളും ഈ സിനിമയിൽ ഒരു പാക്കേജ് പോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി പുറത്ത് പോകുന്ന ആൾക്കാർ, നമുക്ക് പുറത്ത് പോകുന്ന ആൾക്കാർ നമുക്ക് തോന്നും ഓ ഓ ഭയങ്കര ഇതാണ്, ഹാപ്പിയാണ്, അവരെ പൈസ വെച്ച് കൊടുക്കുന്നു, നാട്ടിൽ ഭയങ്കര ഹാപ്പിയാണെന്ന് ഒക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അവർ ഉള്ളിലുള്ള പറയാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, വ്യക്തമായ കാര്യങ്ങൾ അല്ല, ഒരുപാട് മൂടി വെച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായി ഈ സിനിമയിലൂടെ പറഞ്ഞിട്ടുണ്ട്. സോ ഹാപ്പി. അത് ഈ ഒരു സിനിമയിലൂടെ, നമ്മുടെ സുഹൃത്തുക്കളുടെ സിനിമയിലൂടെ അത് പുറത്ത് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അടിപൊളി. എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്, എല്ലാവരും കാണുക.
നല്ലൊരു ചിത്രം. അരുൺ വൈഗ എന്ന സംവിധായകന്റെ സംവിധാന മികവ് എടുത്തു കാണിക്കുന്ന ഒരു ചിത്രം. അഭിനേതാക്കളുടെ പെർഫോമൻസ് ആയാലും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. എല്ലാവരും അവരുടെ റോൾ ഭംഗിയാക്കിയിട്ടുണ്ട്. സമൂഹത്തിൽ ഇന്നത്തെ യുവതി യുവാക്കൾക്ക് കൊടുക്കാവുന്ന ഒരു മെസ്സേജ് കൂടിയാണ് നമ്മുടെ നാടിനെക്കുറിച്ചും അതിൻ്റെ ആ ഒരു എത്രമാത്രം നമ്മുടെ നാട് നമുക്ക് പ്രിയപ്പെട്ടതാണ് എന്നുകൂടി നമ്മൾക്ക് കാണിച്ചു തരുന്ന ഒരു മെസ്സേജ് കൂടി അടങ്ങിയിരിക്കുന്നു ഈ ഒരു ചിത്രം.
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രമേയമാണ്. വളരെ എന്താ പറയുക, വളരെ പ്രസക്തിയുള്ള ഒരു പ്രമേയമാണ്. വളരെ തന്മയത്തോടുകൂടി വളരെ ലളിതമായിട്ട് അവതരിപ്പിച്ചിട്ട് നമ്മുടെ മനസ്സിനെ അതിലോട്ട് കൊണ്ടുവന്ന് അത് എല്ലാവരും ചിന്തിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ ജനങ്ങളെ ആണെങ്കിലും ഈവൻ രാഷ്ട്രീയ നേതാക്കളെ ആണെങ്കിലും ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിനാണെങ്കിലും എല്ലാവരെയും കേരളത്തിൽ എന്താ പ്രശ്നം, ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എന്താ ചെയ്യേണ്ടത്, ഓരോരുത്തരും എന്താ ചെയ്യേണ്ടത്, അങ്ങനെയുള്ളൊരു കൂട്ടായ്മ, കേരളത്തിലൊരു കൂട്ടായ്മയ്ക്ക് വഴിതെളിക്കാൻ പറ്റിയൊരു പ്രമേയമാണ്. ഇത് സാധാരണ കാണുന്ന ഒരു സിനിമ പോലെ അല്ല, ഇത് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിനെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും കണ്ടിരിക്കേണ്ടതാണ്. അത് കാണുമ്പം മനസ്സിലാവും എങ്ങനെയാണത് വളരെ ലളിതമായിട്ടും വളരെ ആത്മാർത്ഥതയോടും പറഞ്ഞേക്കുന്നതെന്ന് കാണുമ്പം മനസ്സിലാവും. വളരെ നല്ല സിനിമ, നല്ല പ്രമേയം, നല്ല അവതരണം.
എങ്ങനെയുണ്ടായിരുന്നു ഓഡിയൻസിലൂടെ സിനിമ കണ്ടിട്ട്?
ഒരുപാട് സന്തോഷം. എല്ലാവരും നല്ല റെസ്പോൺസ് ആണ് തരുന്നത്. അപ്പോൾ നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.
പല സ്ഥലങ്ങളിലും പലരും കണ്ണു നിറഞ്ഞു എന്നൊക്കെ പറയുന്നു. അപ്പം ഷൂട്ടിംഗ് സമയത്ത് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
എങ്ങനത്തെ എക്സ്പീരിയൻസ് ആണ്?
കണ്ണൊക്കെ നിറഞ്ഞു എന്ന് പറഞ്ഞു.
ആ, ഓക്കെ. ഷൂട്ടിംഗ് സമയത്തും നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ നമ്മൾ ഒരുപാട് എഫേർട്ട് ഇട്ട് ഷൂട്ട് ചെയ്തൊരു മൂവിയാണ്. നിങ്ങൾ കാണുന്ന നമ്മൾ ജീവിച്ചെന്ന് പറയുന്ന പോലെ തന്നെ അത്രത്തോളം എഫേർട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പാടത്ത് കൃഷികളിലൊക്കെ നമ്മളെ സംബന്ധിച്ചോളം ഇതൊരു ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിട്ടൊരു മൂവിയാണ്. അപ്പോൾ അത് കണ്ടിറങ്ങുമ്പോൾ ഒരുപാട് സന്തോഷം, നല്ലൊരു ഫീലുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ലൊരു സിനിമ. അതായത് കേരളത്തിൽ നേരത്തെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സംഭവം തന്നെ. ഈ വിദ്യാഭ്യാസം കൊടുത്ത് അതിൽ ഒരുപാട് വിദ്യാഭ്യാസം പഠിത്തം ഉണ്ടായിട്ടും ഇതിൽ ഒരുപാട് ഒരു സംഭവം കാണിക്കുന്നുണ്ട്. PSCയിൽ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് പോലും ജോലി കിട്ടുന്നില്ലെന്ന്. അതൊക്കെ യാഥാർത്ഥ്യമായിരിക്കാം. കാരണം ഇത് അന്വേഷണമായിട്ടുള്ള കഥ എഴുതുന്നത്. എന്തായാലും നല്ലൊരു വിഷയം, ഇതൊരു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെ. ഈ മാതാപിതാക്കൾ വന്ന് പ്രത്യേകം വന്ന് കാണുന്നത് ലക്ഷങ്ങളാണ് ലോണെടുത്ത് ഈ പിള്ളേരൊക്കെ ഓരോ സ്ഥലത്ത് വന്ന് അവരവിടെ ബുദ്ധിമുട്ടുന്നതും കഷ്ടപ്പെടുന്ന പ്രയാസങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. കാരണം കേരളം തന്നെ ഒരു സുന്ദരമായിട്ടുള്ളൊരു ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിൽ തന്നെ പൊന്നുവിളയിക്കാം. പക്ഷേ ഇവിടെ സംരംഭം നടത്താൻ വേണ്ടി അനുവാദങ്ങൾ സർക്കാർ ചെയ്തു കൊടുത്താൽ അത്രയ്ക്കും നല്ലത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാം. എന്തായാലും ഈ സിനിമ ഒരു നല്ല സിനിമയാണ്. അദ്ദേഹം ഇതിൽ കാണിച്ച ഇതിനെ അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നു, അരുൺ വൈഗ എന്ന ഡയറക്ടറിനെ. പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളും അടിപൊളിയാണ്. മുഖ്യമന്ത്രിയായിട്ട് അഭിനയിച്ച മനോജ് കെ എന്ന നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ടാണ് ഒരു വ്യത്യസ്ത റോൾ കൊടുത്ത്. പിന്നെ ജോണി ആന്റണി ചേട്ടൻ, മഞ്ജുപിള്ള ചേച്ചി, ഇന്ദ്രൻ ചേട്ടൻ, ഒരുപാട് പേരുടെ പേര് പറയുന്നുണ്ട്, റോണി. എന്തായാലും നല്ലൊരു സിനിമയാണ്. എല്ലാവർക്കും ധൈര്യപൂർവ്വം വന്ന് കാണാം. ഇതൊരു കണ്ടാൽ അതിൻ്റെ ഒരു ഗുണം കിട്ടും പൈസ കൊടുക്കുക. കാരണം വിദ്യാഭ്യാസം കൊടുക്കുന്ന പിള്ളേരൊക്കെ വന്ന് കാണേണ്ട ഒരു സിനിമ തന്നെയാണ്.
എങ്ങനെയുണ്ട്, ഇഷ്ടമായോ?
ആ, ഇഷ്ടമായി. ഞങ്ങൾ അഭിനയിച്ച മൂവിയാണ്, അതുകൊണ്ട് കൊള്ളാം, രസമുണ്ട്.
അല്ലാതെ ഓവറോൾ സ്റ്റോറി എങ്ങനെയുണ്ട്?
സ്റ്റോറി നല്ലതായിരുന്നു. കാരണം കരൺ ഞാനും
Scenario ആണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ലൈക്ക് അതിൻ്റേതായിട്ടുള്ള റെലവൻറ്റ് ടോപ്പിക് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വന്ന് കണക്ട് ചെയ്ത് കാണാൻ പറ്റുന്നൊരു മൂവിയാണ്. വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, അത് ഉറപ്പുള്ള മൂവി. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തേക്കുന്നത്. അവർക്ക് കിട്ടിയ ആ ഒരു സ്പേസ് നല്ലപോലെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രഞ്ജിത്താണെങ്കിലും രഞ്ജിത്തിന്റെ മുന്നത്തെ മൂവിയിൽ നിന്നും ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്, നല്ലപോലെ തന്നെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്ടർ ആണെങ്കിലും എല്ലാം ക്രൂ വൈസ് ഒരു ഭയങ്കര റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു ടീമാണ്. വന്ന് കണ്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഇഷ്ടപ്പെടും, അത് 100% ഗ്യാരണ്ടിയാണ്.
ഇല്ല, പടം നല്ല പടമാണ്. ശരിക്കും ഒരു ഐ ഓപ്പണറാണ് യൂത്തിനൊക്കെ. ശരിക്കും ഇതൊക്കെ കാണേണ്ടത് നമ്മളെല്ലാവരും കാണണം. ശരിക്കും കാണുന്നത് രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാർ കണ്ട് അവരുടെ കണ്ണ് തുറക്കാണ് ആദ്യം വേണ്ടത്. ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം ഇപ്പോൾ ഞാൻ ഈ സിനിമയിൽ നിൽക്കുന്ന കാരണം നാട്ടിൽ കച്ചവടം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ കച്ചവടം ചെയ്യുന്നവർ അവർക്കുണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്. ഞാൻ തന്നെ ഒരു ഈ സിനിമാക്കാരൻ, I mean അഭിനയിക്കാൻ നടക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ തന്നെ വെളിയിലേക്ക് പോയാലോ എന്ന് തോന്നി പോകുന്നത് ഇവിടുത്തെ കുറേ സ്ട്രഗിൾസ് കാരണമാണ്. അതിനെ അഭിമുഖീകരിക്കുന്ന ഒരു സിനിമയാണ് ഈ സിനിമ. കഥ അങ്ങനെ നോക്കുമ്പോൾ വെരി മച്ച് റിലവൻ്റ് ആണ്. കാണണം എല്ലാവരും, കണ്ടാൽ നല്ലത് തന്നെ. രാഷ്ട്രീയക്കാർ കാണണം.
നല്ല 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 അടിപൊളി പടം,
എല്ലാവരുടെയും പെർഫോമൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സൂപ്പർ, എല്ലാവരും നന്നായിട്ടുണ്ട്.
ഇഷ്ടമായി?
ആ, ഇഷ്ടമായി ഇഷ്ടമായി.
ചേച്ചി പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു. ഇന്നത്തെ യുവതലമുറയ്ക്ക് ഒരു പാഠമായിരിക്കേണ്ട സിനിമ. രക്ഷകർത്താക്കൾക്കും എല്ലാവർക്കും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.
എല്ലാവരുടെയും പെർഫോമൻസ് ഒക്കെ ഇഷ്ടമായോ?
ഇഷ്ടമാണ്, ഇഷ്ടപ്പെട്ടു.
ചില സിറ്റുവേഷനിൽ കണ്ണൊക്കെ നിറഞ്ഞെന്ന് പല പ്രേക്ഷകരും പറയുന്നുണ്ട്. അങ്ങനെ തോന്നിയോ? സങ്കടം വന്നോ ചില പോർഷനൊക്കെ?
ആ UK പോയുള്ള അനുഭവമൊക്കെ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു.
സിനിമ പ്രേക്ഷകരുടെ അഭിപ്രായം എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായം. ഞാൻ നല്ല, കാരണം ഒരിക്കലും ഒരു ദോഷാഭിപ്രായം പറയാൻ പറ്റാത്തൊരു പടമാണ്. നല്ലൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെ അത് വളരെ എൻ്റർടൈനറായിട്ട് എടുക്കാൻ ഡയറക്ടർ ശ്രമിച്ചിട്ടുണ്ട്. നല്ല സിനിമയാണ് കണ്ടത്. നല്ല ഒരു എനിക്കൊന്ന് മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി. അപ്പോൾ എല്ലാവരും അത് ഷെയർ ചെയ്യട്ടെ.
ഇപ്പൊ പൊതുവെ ഒരു പറച്ചിലുണ്ട്, ജോണി ചേട്ടൻ അച്ഛനായി വന്നിട്ടുണ്ടെങ്കിൽ സിനിമ ഹിറ്റായിരിക്കും. അപ്പൊ ഈ സിനിമയിൽ അതുപോലെ തന്നെ അച്ഛനായിട്ട് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എന്താ ആ അഭിപ്രായത്തോട് പറയാനുള്ളത്?
ഞാൻ അച്ഛനാകാത്ത സിനിമകളും വിറ്റായിട്ടുണ്ട്. വരനെ ആവശ്യമുണ്ടെന്ന് അച്ഛനല്ലായിരുന്നു.
അതെ.
അപ്പോൾ നമ്മൾ കിട്ടുന്ന വേഷം ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. സിനിമ നല്ലതാണെ ഓടും. അതിപ്പോൾ അഭിനയമോ കഥാവോ നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ഷൻ ഒക്കെ വരുമ്പോൾ സിനിമ ഓടും. അഭിനയത്തൊക്കെ അതിനകത്തൊരു ടൂള് മാത്രമാണ്.
ഈ സിനിമയുടെ ഇന്റർവ്യൂ സമയത്തെ രഞ്ജിത്തിനെ കുറിച്ച് പറഞ്ഞ കുറച്ച് സാധനം കുറെ വൈറലായിരുന്നു. ശരിക്കും ആ ഒരു കോംബോ ഇതിൽ കാണാൻ പറ്റി. അപ്പൊ പ്രേക്ഷകർ എന്താ പറഞ്ഞ ആ ഒരു കോംബോയെ പറ്റി?
നല്ല അഭിപ്രായം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. നല്ല മകനാന്നാണ് പറഞ്ഞത്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്, എല്ലാവരും പോയി കാണണം. ഇതൊരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം ഈ സിനിമയിലുണ്ട്. അത് അതിൻ്റെ കൃത്യമായിട്ട് അവർ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഇത് നമ്മുടെ വീടുകളിലും ഇത് ചർച്ചയാവേണ്ടതാണ് തോന്നുന്നു. യാ.
എന്താ അവസ്ഥ?
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഇപ്പം എൻ്റെ ഗുണ്ടജയൻ സിനിമ എനിക്ക് ഞാൻ ഹിറ്റാവണേക്കാളും കൂടുതൽ, അതിനേക്കാളും കൂടുതൽ ഇത് ഹിറ്റാവണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് ആസ് എ ഡയറക്ടറായിട്ട് മാത്രമല്ല, ഒരു മലയാളി എന്നുള്ള രീതിയിലും കുറേ കാര്യങ്ങൾ, എൻ്റെ വീട്ടിലുള്ള ചില കാര്യങ്ങൾ, അല്ല എൻ്റെ സുഹൃത്തുക്കൾക്കുള്ള ചില കാര്യങ്ങൾ, അതിൻ്റെ നേർക്കാഴ്ചകളാണ് ഞാൻ കാണിക്കാൻ ശ്രമിച്ചത്. എല്ലാവരെയും കണ്ണു നിറയിലും കൈയടിയെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാണ് അത് വർക്കൗട്ടായെന്നാണ്. ബാക്കി കാണണ്ടേ, വൈകിട്ടൊക്കെ ആകുമ്പോൾ കറക്റ്റ് അറിയാമല്ലോ. വില്ലൻ പരിപാടി ചെയ്ത ആളാണ്.
അപ്പോൾ വളരെ എൻ്റെ ക്യാരക്ടറെന്നല്ല, സിനിമ മൊത്തത്തിൽ ഭയങ്കര നമ്മൾ ആത്മാവിനോട് തൊട്ടറിഞ്ഞ് നമ്മൾ മലയാളീസ് എല്ലാവരും കാണേണ്ട ഒരു പടം. എനിക്ക് പേഴ്സണലി എനിക്കിതൊരു നല്ലൊരു ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട് ഇതിൽ. നിങ്ങളെല്ലാവരും കാണും, അഭിപ്രായം പറയൂ. നല്ല പടം, നല്ല മെസ്സേജുള്ള പടം. കേരളത്തിലും ഇന്ത്യയിൽ തന്നെ എല്ലാവരും കാണേണ്ട ഒരു പടമാണത്. ഗംഭീര പടം, നല്ല ഇമോഷണൽ ടച്ചാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.